ഉപ്പുതറ പരപ്പ് വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ സൗജന്യ multi super speciality medical camp October ആറിന് പരപ്പ് ചാവറഗിരി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടക്കും. പീരുമേട് M L A Vazhoor Soman camp ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
C M I Kottayam saint Joseph പ്രവിശ്യ സാമൂഹിക ക്ഷേമ വിഭാഗത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് മിഷൻ ആശുപത്രിയിലെ പതിനേഴ് ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ നൽകും. ന്യൂറോളജി, എൻഡോക്രൈനോളജി, ശ്വാസകോശ രോഗ ചികിത്സ, orthopaedics and joint replacement, E N T and E N T surgery, general medicine, general and laparoscopic surgery, gynaecology, ശിശുരോഗ ചികിത്സ, ത്വക്കുരോഗ ചികിത്സ തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭിക്കും.
പരപ്പ് വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു super speciality multi speciality medical camp camp സംഘടിപ്പിക്കുന്നുണ്ട്. ആ, ഉപ്പുതറയ്ക്കടുത്തുള്ള പരപ്പിലെ ആ, വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആ, ക്യാമ്പസിലാണ് ഈ സം- ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആ, മേരി ക്യൂൻസ് മിഷൻ ഹോസ്പിറ്റലുമായിട്ട് ചേർന്നാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അവിടുത്തെ ആ, പതിനേഴ് ഡോക്ടർമാർ ഈ വരുന്ന ഞായറാഴ്ച ആറാം തീയതി, ഒക്ടോബർ ആറാം തീയതി വരുന്ന ഞായറാഴ്ച രാവിലെ ഒൻപത് മണി തുടങ്ങി ഒരു മണി വരെ അവൈലബിൾ ആണ്. അത് മേരി ക്യൂൻസിന്റെ മേരി ക്യൂൻസ് ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ച് വികാസ് യോജന നടത്തുന്ന ക്യാമ്പിൽ പത്തിലധികം ചികിത്സാ വിഭാഗങ്ങളാണ് വിഭാഗങ്ങളാണ് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. രാവിലെ ആ, ഒൻപത് മണി തുടങ്ങിയുള്ള സൗകര്യങ്ങൾ സൗ- സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ഞരമ്പ് നാഡീരോഗ ചികിത്സകൾക്കുള്ള ന്യൂറോളജി വിഭാഗമുണ്ട്. തൈറോയ്ഡ് മുതൽ പ്രമേഹം വരെയുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾ സംബന്ധിച്ച് ചികിത്സ നൽകുന്ന എൻഡോക്രൈനോളജി വിഭാഗമുണ്ട്. ശ്വാസകോശ രോഗ ചികിത്സാ വിഭാഗം, മുട്ട് ഇടുപ്പ് മാറ്റിവെക്കൽ ഉൾപ്പെടെ സന്ധിവേദനകൾക്ക് ചികിത്സ ഒരുക്കുന്ന ഓർത്തോപീഡിക് ആൻഡ് ജോയിന്റ് റീപ്ലേസ്മെന്റ് വിഭാഗമുണ്ട്.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് പ്രമേഹം, രക്തഗ്രൂപ്പ്, തൈറോയിഡ്, പി എഫ് ടി തുടങ്ങിയ പരിശോധനകളും മരുന്നുകളും സൗജന്യമായി നൽകും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് അഞ്ച് ഒന്ന് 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 രണ്ട് ഒന്ന് രണ്ട് ആറ്, എട്ട് ഒൻപത് രണ്ട് ഒന്ന് എട്ട് എട്ട് ഏഴ് നാല് എട്ട് ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ലിജോ കൊച്ചുവീട്ടിൽ, സോണി സെബാസ്റ്റ്യൻ, കിരൺ കമൽ എന്നിവർ പങ്കെടുത്തു.